യെസ്, അങ്ങനെ ഇന്നിപ്പോൾ nifty പത്ത് സെഷനിലുണ്ടായിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ലൂസിങ് സ്ട്രീക്ക് അവസാനിപ്പിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ളൊരു റീബൗണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നിഫ്റ്റിയുടെ ഒരു പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് നാൽപ്പത്തിയഞ്ച് ഓഹരികളും ഏകദേശം അഞ്ച് ശതമാനത്തോളം ഒരു നേട്ടത്തോടു കൂടി വളരെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവ് തന്നെയാണ് ഇന്ന് പ്രകടമാക്കിയിരിക്കുന്നത്. സെക്ടോറിയൽ ഇൻഡിസസിലും നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. ബ്രോഡർ മാർക്കറ്റും ഒരു ഔട്ട് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും മെറ്റൽ സൂചികയിലൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ട്രെൻഡ് നമുക്കിന്ന് കാണാൻ സാധിച്ചു. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുന്നൂറ്റി അൻപത്തി നാല് പോയിന്റിൻ്റെ ഒരു നേട്ടത്തിലാണ് ഇന്നിപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ശതമാനത്തിലധികം നേട്ടത്തോടു കൂടി ഇന്നിപ്പോൾ വ്യാപാരം അവസാനിപ്പിക്കാൻ നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഏറ്റവും മികച്ച ഒരു സിംഗിൾ ഡേ ഗെയിൻ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചു. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് എന്ന റേഞ്ചിലേക്ക് റേഞ്ചിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഒൻപതാണ്. അതായത് ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് എന്നുള്ള ആ ഒരു റേഞ്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചു. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് എന്നുള്ള ഒരു ലെവനും ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ ത്രൂ ഔട്ട് സെഷൻ സാധിച്ചിരുന്നു. തുടക്ക വ്യാപാരത്തിൽ നേരിയ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് സ്റ്റാർട്ടാണ് നൽകിയതെങ്കിലും പിന്നീട് അവിടുന്ന് നല്ലൊരു റിക്കവറി അല്ലെങ്കിൽ നല്ലൊരു മുന്നേറ്റം തന്നെയായിരുന്നു സൂചികയിൽ കണ്ടത്. പ്രധാനപ്പെട്ട ഓഹരികൾ അദാനി പോർട്സ്, അദാനി ഓഹരികളിലൊക്കെ ശക്തമായിട്ടുള്ള മൂവ്മെന്റ് ഉണ്ടായിരുന്നു. അദാനി പോർട്സ് അഞ്ച് ശതമാനത്തിലധികം മുന്നേറി. അദാനി എന്റർപ്രൈസും നാല് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനത്തിന്റെ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. Tata Steel, Power Grid, Mahindra and Mahindra ഓഹരികളൊക്കെ തന്നെ നല്ലൊരു പോസിറ്റീവ് മൂവ്മെന്റ് കണ്ടിരുന്നു. Bajaj Finance, IndusInd Bank, H D F C bank, Shriram Finance ഓഹരികളാണ് ഇന്നിപ്പോൾ ഇടിഞ്ഞത്. അതിൽ ബജാജ് ഫിനാൻസ് ആയിരുന്നു ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തിയത്. മൂന്നര ശതമാനത്തിന് നഷ്ടം കണ്ടിരുന്നു. ബ്രോഡർ മാർക്കറ്റിലെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ സ്മോൾ ക്യാപ്പ് മുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റിൻ്റെ ഒരു നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പും മുന്നൂറിലധികം പോയിന്റിൻ്റെ ഒരു നേട്ടത്തിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ I I F L സെക്യൂരിറ്റീസിൻ്റെ ഓഹരികളാണ് സ്മോൾ ക്യാപ്പ് സ്പേസിൽ ഏറ്റവും അധികം ലീഡ് ചെയ്തത്. പതിനൊന്ന് ശതമാനത്തിന്റെ മുന്നേറ്റം ഓഹരിയിലുണ്ടായിരുന്നു. ക്രാഫ്റ്റ്സ്മാൻ്റെ ഓഹരികളെ സംബന്ധിച്ച് പത്ത് ശതമാനത്തിന്റെ നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. റെഡിങ്ടൺ സിയറ്റ് ലിമിറ്റഡ് പോലുള്ള ഓഹരികളും എട്ട് ശതമാനത്തിന്റെ നേട്ടത്തോടു കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തത്. അതേപോലെ മിഡ് ക്യാപ് സ്പേസിലും കഫോജിൻ്റെ ഓഹരികളാണ് ഏറ്റവും അധികം ലീഡ് ചെയ്തത്. കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് ഒരു മൾട്ടി ഇയർ ഓർഡർ ലഭിച്ചതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ സെഷനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് കഫോജ് ഓഹരിയിൽ കണ്ടിരുന്നു. ഐഡിയ ഓഹരിയിൽ നമുക്കിന്ന് ആറ് ശതമാനത്തിന് മുന്നേറ്റമുണ്ടായിരുന്നു. ഇൻ Ind Hotel, Concor, H D F C A M C പോലുള്ള ഓഹരികളും ശക്തമായിട്ടുള്ള ഒരു നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. nifty ബാങ്ക് സൂചിക ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റിന്റെ നേട്ടത്തിൽ നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് ഒൻപത് അഞ്ച് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു വോളറ്റിലിറ്റി നമുക്ക് കണ്ടിരുന്നു. നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് എന്നുള്ളൊരു ഇൻട്രാഡേ ഹൈ ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ളൊരു ഇൻട്രാഡേ ലോയിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു.
എന്നാലും അവിടുന്ന് റിക്കവറി ചെയ്ത് വരാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. nifty ബാങ്ക് സൂചികയിൽ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത IndusInd bank, H D F C bank, A U bank ഒഴിച്ച് മറ്റെല്ലാ ബാങ്കിങ് ഓഹരികളും ഒരു പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. ഇൻഡിസസിൻ്റെ പ്രകടനം വിലയിരുത്തുമ്പോൾ മെറ്റൽ സൂചികയാണെന്ന് ഏറ്റവും അധികം ലീഡ് ചെയ്തതെന്ന് പറയേണ്ടിയിരിക്കുന്നു. മെറ്റൽ സൂചിക ശക്തമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഇന്ന് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. മീഡിയ സൂചിക ഇന്ന് മൂന്ന് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തി. മെറ്റൽ സൂചിക നാല് ശതമാനത്തിലധികം മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. പി എസ് യു ബാങ്കിങ് സൂചിക മൂന്ന് ശതമാനത്തിൻ്റെ നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. എല്ലാ സൂചികകളും ഇന്ന് പോസിറ്റീവ് നോട്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഓട്ടോ സൂചികയ്ക്കും രണ്ട് ശതമാനത്തിലധികം മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ലൂപിൻ ഓഹരികൾ ഇന്ന് മുന്നേറ്റം പ്രകടമാക്കി. ഓഹരിക്ക് ബ്രോക്കറേജ് ആയിട്ടുള്ള സിറ്റി ബൈ ശുപാർശ നൽകിയതിന് പിന്നാലെയാണ് മുന്നേറിയത്. സിറ്റി ഇതിനു മുൻപ് ഓഹരിക്ക് ഒരു സെൽ റെക്കമെൻഡേഷൻ ആയിരുന്നു നൽകിയിരുന്നത്. ആയിരത്തി തൊള്ളായിരം രൂപയായിരുന്നു ടാർഗറ്റ് ബില്ലായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഓഹരി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയിലേക്ക് എത്തുമെന്നാണ് കണക്കാക്കുന്നത്. പത്തൊൻപത് ശതമാനം മുന്നേറ്റം ഉണ്ടാകുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. യു എസ് എൽ കമ്പനി തങ്ങളുടെ ബിസിനസ് ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഗുണകരമാകുമെന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ബി ഇ എൽ ഓഹരികൾ ഇന്ന് നാല് ശതമാനത്തോളം മുന്നേറിയിട്ടുണ്ടായിരുന്നു. ഓഹരി അവരുടെ ഇന്ററിം ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിരുന്നു. ഒന്ന് പോയിന്റ് അഞ്ച് രൂപയാണ് ഡിവിഡൻഡായിട്ട് നൽകുക. റെക്കോർഡ് ഡേറ്റ് എന്നാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. നിയോജൻ കെമിക്കൽസ് ഇന്ന് ഇടിവിലാണ് അവസാനിച്ചത്. ഇന്ന് ഇൻട്രാഡേയിൽ നാല് ശതമാനത്തോളം ഇടിഞ്ഞിരുന്നു. കമ്പനിയുടെ ഗുജറാത്തിലെ പ്ലാന്റിൽ തീപിടുത്തം നടന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഇമ്പാക്ട് നമ്മൾ കണ്ടിരുന്നു. ഇന്ന് mahindra and mahindra ലിമിറ്റഡിന്റെ ഓഹരികൾ നാല് ശതമാനത്തിലധികം നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഓഹരിക്ക് U B S buy initiative നൽകിയിട്ടുണ്ട്. ടാർഗറ്റ് വില മൂവായിരത്തി നാനൂറ്റി അറുപത് രൂപയിൽ നിന്നും മൂവായിരത്തി മുന്നൂറ് രൂപയായിട്ട് കുറച്ചിട്ടുണ്ട്. എങ്കിലും ഫെബ്രുവരിയിൽ കമ്പനിയുടെ സെയിൽസിലൊക്കെ നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചത് പോസിറ്റീവാണെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള എൻട്രി കമ്പനിയുടെ ഇ വി സെഗ്മെന്റിൽ കാര്യമായിട്ട് എഫക്ട് ചെയ്യില്ല എന്നും ബ്രോക്കറേജ് വ്യക്തമാക്കുന്നുണ്ട്. എൻ എസ് സി വീക്കിലി ഒപ്പം മന്ത്ലി കോൺട്രാക്റ്റുകളുടെ എക്സ്പയറിയിൽ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ന് ബി എസ് ഇ ഓഹരികളിൽ വലിയൊരു ഇടിവ് പ്രകടമായി. ഏപ്രിൽ നാല് മുതൽക്കായിരിക്കും ഈ ഒരു മാറ്റം പ്രാബല്യത്തിൽ വരിക. മന്ത്ലി, ക്വാർട്ടർലി, ഹാഫ് ഇയർലി കോൺട്രാക്ട്സും ബാങ്ക് നിഫ്റ്റിയുടെ മന്ത്ലി, ക്വാർട്ടർലി കോൺട്രാക്റ്റുകളും financial services, Nifty mid cap, Nifty next fifty monthly കോൺട്രാക്ട്സും എല്ലാ മാസത്തിൻ്റെയും അവസാന തിങ്കളാഴ്ചയിലേക്കാണ് മാറ്റുക. ഇത് ഫ്രൈഡേയിലും മൂവ്മെൻറ്റ് ഉണ്ടാകുന്നതിന് കാരണമാകും. അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെയാണ് ബി എസ് സിയിൽ വലിയ തോതിലൊരു ഇടിവ് കണ്ടത്. ടാറ്റ മോട്ടോഴ്സ് ഓഹരികൾ ഇന്ന് നേട്ടത്തിലാണ് അവസാനിച്ചത്. കമ്പനിയെ സംബന്ധിച്ച് പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ഓഹരിയിൽ മുന്നേറ്റം ഉണ്ടായത്. അതായത് നിലവിലെ ഫിഫ്റ്റി ഫിഫ്റ്റി ടു വീക്ക് ലോയിൽ നിന്നും ഏകദേശം മുപ്പത്തി എട്ട് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റം സ്റ്റോക്കിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി പ്രതീക്ഷിക്കുന്നത്.
കമ്പനിയുടെ ലാൻഡ് റോവറിന്റെ സെയിൽസിലൊക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം യു എസ് വിപണിയിൽ കാണാൻ സാധിച്ചിരുന്നു. എഴുപത്തി ഒൻപത് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ പോളിക്യാബ് ഇന്ത്യയെ സംബന്ധിച്ചും അൻപത്തിരണ്ട് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് മോർഗൻ സ്റ്റാൻലി വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പോളീസ് പോളിക്യാബ് ഓഹരികളെ സംബന്ധിച്ച് ഒരു ഓവർ വെയ്റ്റ് സ്റ്റാൻസും കമ്പനി നൽകി ബ്രോക്കറേജ് നൽകിയിരുന്നു. ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരിക്കുന്നത്. മാത്രമല്ല മോർഗൻ സ്റ്റാൻലി കൂടാതെ മറ്റ് ഇരുപത്തിയഞ്ച് അനലിസ്റ്റുകളും ഓഹരിയിന്മേൽ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. പോളിക്യാബിനെ സംബന്ധിച്ചത് നാല് ശതമാനത്തിന്റെ ഒരു നേട്ടത്തോടു കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഇന്ന് നമ്മൾ മോർണിംഗിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഓഹരികളിലൊക്കെ തന്നെ ഒരു മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിൽ അദാനി വിൽമറിനെ സംബന്ധിച്ച് ഏഴ് ശതമാനത്തിന്റെ നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. ആർ വി എൻ എൽ ഇന്ന് മൂന്ന് ശതമാനത്തിന്റെ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഫോജ് എട്ട് ശതമാനം മുന്നേറിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ജെ എസ് ഡബ്ല്യു എനർജി നമ്മൾ ഈ അക്വിസിഷന്റെ റിപ്പോർട്ടുകളൊക്കെ വന്നതിന് ശേഷം ആറ് ശതമാനത്തിന്റെ ഒരു നേട്ടം ഇന്നത്തെ വിപണിയിൽ രേഖപ്പെടുത്തിയിരുന്നു. ഡോക്ടർ റെഡ്ഡിയുടെ ഓഹരികൾ ഇന്ന് നേട്ടത്തോടു കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തിരുന്നത്. അംബുജ സിമന്റ്സ്, ഇന്ത്യ സിമന്റ്സ് ഏറ്റെടുക്കുന്നതിന് അംബുജ സിമന്റ്സിന് അനുമതി ലഭിച്ചു എന്ന അപ്ഡേഷൻസ് ഒക്കെ വന്നതിന് പിന്നാലെ അംബുജ സിമന്റ്സും നാല് ശതമാനത്തിന്റെ നേട്ടത്തോടു കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തത്.